അധഃസ്ഥിത സമൂഹത്തിന്റെ ഉന്നമനത്തിനായി സമാനതകളില്ലാത്ത പോരാട്ടങ്ങൾ നയിച്ച മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തി ഒന്നാം ജന്മവാർഷികം ഇന്ന്. മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി ധീരതയോടെ പോരാടിയ പരിഷ്കർത്താവ് എന്ന നിലയിൽ കേരള ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ പേരാണ് അയ്യങ്കാളിയുടേത്.
പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു കൂട്ടം ജനതയുടെ ഉന്നമനത്തിനും അവകാശങ്ങൾക്കുമായി മഹാത്മാ അയ്യങ്കാളി നടത്തിയ സമരങ്ങൾ ചെറുതായിരുന്നില്ല. പൊതുവഴികളിലൂടെ അവർണർക്ക് സഞ്ചാര നിഷേധം നേരിടേണ്ടി വന്ന അവസ്ഥയിൽ വില്ലുവണ്ടി യാത്ര നടത്തി. അയിത്തമെന്ന അനാചാരത്തിനെതിരെ നടത്തിയ കല്ലുമാല ബഹിഷ്കരണ സമരവും താഴ്ന്ന ജാതിക്കാരുടെ മക്കളുടെ വിദ്യാഭ്യാസ അവകാശത്തിനായി നടത്തിയ പ്രക്ഷോഭവും ഇന്ത്യയിലെ സാമൂഹിക മാറ്റത്തിന് അടിത്തറയിട്ടു എന്നത് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു.
ലോകത്താദ്യമായി വിപ്ലവം നടത്തിയ മഹാനുഭാവൻ മഹാത്മാ അയ്യങ്കാളിയാണ്. അതിനുശേഷമാണ് ലെനിൻ്റെ വിപ്ലവം നടന്നത്. അന്ന് തന്നെ അക്ഷരം പഠിക്കാൻ വേണ്ടി ലോകത്താദ്യമായി വിപ്ലവം നടത്തിയ അക്ഷരാഭ്യാസമില്ലാതിരുന്ന മഹാനുഭാവനാണ് ഈ ലോകത്തെ ആദ്യത്തെ വിപ്ലവകാരിയായി ഞങ്ങൾ അദ്ദേഹത്തെ അ- അതി- ആ- ആരാധിക്കുന്നത്, അംഗീകരിക്കുന്നത്.
എട്ട് മണിക്കൂർ ജോലിക്കൊപ്പം മെച്ചപ്പെട്ട കൂലിയും ഒരു ദിവസം അവധിയും കർഷക തൊഴിലാളികൾക്ക് നേടിക്കൊടുത്തു. കർഷക തൊഴിലാളികളുടെ മക്കൾക്ക് വിദ്യാഭ്യാസത്തിനായി പ്രവർത്തിക്കുകയും ചെയ്തു. മഹാത്മാ അയ്യങ്കാളി സ്ഥാപിച്ച സാധുജന പരിപാലന സംഘം നീതി നിഷേധിക്കപ്പെട്ട എല്ലാ ജനതയ്ക്കും ആശ്രയമാവുകയും കേരളത്തിലെ സാമൂഹിക നവോത്ഥാനത്തിന്റെ നാഴികക്കല്ലായി മാറുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് തിരുവനന്തപുരം വെങ്ങാനൂരിൽ പെരുങ്കാറ്റുവിളയിലെ പ്ലാവറ വീട്ടിൽ അയ്യന്റെയും മാലയുടെയും മകനായാണ് കാളി എന്ന അയ്യൻകാളി ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജൂൺ പതിനെട്ടിന് ഈ ലോകത്തോട് വിട പറയുന്നതുവരെ ഒരു കൂട്ടം ജനവിഭാഗത്തിന്റെ മോചനത്തിനായി അദ്ദേഹം കർമ്മനിരതനായി പ്രവർത്തിച്ചു. Amrita news, Thiruvananthapuram.